ഓൾ കേരള കോ-ഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. സഹകരണ ജീവനക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ഓൾ കേരള കോ-ഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. 2022 ജനുവരി മാസം മുതലുള്ള 6 ഗഡു ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിക്കുക, തസ്തിക ഭേദമന്യേ 4 ഗ്രേഡ് പ്രൊമോഷൻ അനുവദിക്കുക, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ഹയർ ഗ്രേഡ് അനുവദിക്കുക, assistant general manager, assistant secretary സ്ഥാനക്കയറ്റം സീനിയോറിറ്റി അടിസ്ഥാനത്തിലാക്കുക, പ്യൂൺമാരുടെ സ്ഥാനക്കയറ്റം എല്ലാ ക്ലാസ്സിലും 1:1 അനുപാതത്തിലാക്കുക, പാർട്ട് ടൈം സ്വീപ്പർമാർക്ക് ഫുൾ ടൈം സ്വീപ്പർമാരായി പ്രൊമോഷൻ അനുവദിക്കുക, ഇപിഎഫ് പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന ധർണ എഐടിയുസി സംസ്ഥാന സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞു, തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. 2022 ജനുവരി മുതൽ ഡിഎ കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഒരു 6 ഗഡു കുടിശ്ശിക നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അർബൻ ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളിൽ അങ്ങനെ കുടിശ്ശികയാകേണ്ട കാര്യമില്ല. റിസർവ് ബാങ്കിന്റെ മേൽനോട്ടത്തിൽ ഓരോ ഇനങ്ങൾക്കും ചെലവ് വരേണ്ടതായിട്ടുള്ള എല്ലാ മേഖലകളിലും പ്രൊവിഷൻ വെക്കുക എന്നൊരു നടപടിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ഉൾപ്പെടെ എല്ലാ അർബൻ ബാങ്കുകളിലും ഡിഎ കുടിശ്ശിക വരാതിരിക്കാൻ വേണ്ടി തന്നെ പ്രൊവിഷൻ വെക്കാറുണ്ട്. ഈ പ്രൊവിഷൻ വെച്ച സംഖ്യ ജീവനക്കാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നിയമ തടസ്സത്തിന്റെ പേരിലാണ് ഇത് തരാതിരിക്കുന്നത്.
ധർണയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് AICBEF assistant secretary K S. Bijoy, AKBEF town committee secretary Roni, AKCUBEA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി.എസ്. ജിജേഷ്, പി.എ. താജുദ്ദീൻ, എ.എസ്. സുനൂപ്, കെ.ബി. രമ്യ, എ.പി. നവീന എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ.സി. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ.എം. സായൂജ് സ്വാഗതം പറഞ്ഞു.